Kasaragod ലോക്‌സഭാ മണ്ഡലത്തിലെ മോക്പോളിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് അധിക വോട്ട് ലഭിച്ചു എന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മണ്ഡലം വരണാധികാരിയും കാസർഗോഡ് ജില്ലാ കലക്ടറുമായ കെ ഇമ്പശേഖർ. ആരോപണം ഉന്നയിച്ച ഏജന്റുമാരെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയതായും കലക്ടർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തെരഞ്ഞെടുപ്പിനായി EVM സജ്ജമാക്കുന്ന പ്രക്രിയയാണ് കമ്മീഷനിംഗ്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ നിന്നുള്ള എഞ്ചിനീയർമാരാണ് ഇത് നിർവഹിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെയോ സ്ഥാനാർത്ഥികളെ നിയോഗിക്കുന്ന ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലാണ് ഈ പ്രക്രിയ. ഇത് പൂർണ്ണമായും വെബ്കാസ്റ്റ് ചെയ്യാറുണ്ടെന്നും ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ വാർത്താ സമ്മേളനവുമായി എത്തിയ കാസർഗോഡ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു.
ജനറൽ ഇലക്ഷൻ 2024-മായി ബന്ധപ്പെട്ട് കമ്മീഷനിങ് ഓഫ് EVMs അത് ചെയ്യുന്നതിന് മുൻപ് എല്ലാ കാൻഡിഡേറ്റ്സ്ക്കും നമ്മൾ അറിയിപ്പ് നൽകി. അവരുടെ ഏജന്റുമാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഈ കമ്മീഷനിങ് പ്രോസസ്സ് നമ്മൾ തുടങ്ങിയത്. പത്രക്കുറിപ്പ് ഉൾപ്പെടെ എല്ലാം കൊടുത്തിരുന്നു. ഏഴ് മണ്ഡലങ്ങളിലും നമ്മൾ ഇന്നലെ ഈ കമ്മീഷനിങ് പ്രോസസ്സ് തുടങ്ങിയുണ്ട്. അതിൽ അഞ്ച് മണ്ഡലങ്ങൾ പൂർത്തിയായി. രണ്ട് മണ്ഡലത്തിൽ ഉദുമയിലും കാഞ്ഞങ്ങാടിലും ഇപ്പോഴും നടക്കുകയാണ്. ഇന്ന് തീർക്കും. അപ്പോൾ ഇതിൽ ഒരു പരാതി ഒരു മണ്ഡലത്തിൽ നിന്ന് വന്നത്, ഒരു പർട്ടിക്കുലർ കാൻഡിഡേറ്റ് വോട്ട് സ്ലിപ്പ് മാത്രം ഇത് ഇടാതെ തന്നെ വരുന്നുണ്ട് എന്നാണ് പരാതി വന്നത്. അപ്പോൾ ആ പരാതി നമ്മൾ അപ്പോൾ തന്നെ പരിശോധിച്ചു. നമ്മുടെ അസിസ്റ്റൻറ്റ് റിട്ടേണിംഗ് ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു, ഈ ബെൽ എഞ്ചിനീയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഈ കാൻഡിഡേറ്റ്സ് ഏജൻറ്റുമാരെ നമ്മൾ അപ്പം തന്നെ ബോധ്യപ്പെടുത്തി, ഇത് ഏതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അവർ ആ ഒരു VVPAT കൊണ്ടുപോയി 1000 വോട്ട് ഇട്ടു. ഏത് VVPAറ്റിലാണോ അവർക്ക് സംശയം ഉണ്ടായിരുന്നോ ആ VVPAT എടുത്ത് കൊണ്ടുപോയി മോക്ക് പോൾ ചെയ്ത് 1000 വോട്ടുകൾ ഇട്ടു. 1000 വോട്ടുകൾ ഇട്ടിട്ട് അവർ എല്ലാം കൗണ്ട് ചെയ്തു. കൗണ്ട് ചെയ്ത് കൺവിൻസിങ് ആയി. കൺവിൻസിങ് ആയിട്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
കാസർഗോഡ് മണ്ഡലത്തിൽ കമ്മീഷനിങ്ങിന്റെ ഭാഗമായി നടത്തിയ മോക്ക് പോളിനിടെ അധികമായി VVPAT slip പുറത്തു വന്നതാണ് ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയത്. യന്ത്രങ്ങൾ സജ്ജമാക്കിയതിനു ശേഷം ഉദ്യോഗസ്ഥർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പ്രിന്റ് എടുക്കാതിരുന്ന VVPAT സ്ലിപ്പാണ് പിന്നീട് നടന്ന മോക്ക് പോളിനിടെ പുറത്തു വന്നതെന്നും ഈ സ്ലിപ്പിൽ not to B counted എന്നും "Standardization done, VVPAT serial number" എന്നും രേഖപ്പെടുത്തിയിരുന്നുവെന്നും കലക്ടർ വ്യക്തമാക്കി. മാത്രമല്ല, മറ്റ് VVPAT സ്ലിപ്പിനേക്കാളും നീളക്കൂടുതലുള്ള സ്ലിപ്പുമാണിത്. പ്രാഥമിക പരിശോധനയ്ക്കുള്ള സ്ലിപ്പാണ് മോക്ക് പോളിനിടെ ലഭിച്ചതെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണെന്നും പറഞ്ഞ വരണാധികാരി വിഷയത്തിൽ ആരോപണം ഉന്നയിച്ച ഏജന്റുമാരെയെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതായും 1000 വോട്ട് ചെയ്തതിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ലെന്ന് ഏജന്റുമാർ ഒപ്പിട്ട് നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു.
ഈ കാൻഡിഡേറ്റ്സിൻ്റെ ഏജൻറ്റുമാർ നമുക്ക് ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അവർ ബോധ്യപ്പെട്ടതാണ്. എല്ലാം ബോധ്യപ്പെട്ട ശേഷമാണ് നമ്മൾ ഈ കമ്മീഷനിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ അതിൽ ഒരു സംശയമേ വേണ്ട. ഈ പ്രോസസ്സ് നമ്മൾ വളരെ, ഇതെല്ലാം CCTV ക്യാമറയിൽ റെക്കോർഡിംഗ് ഉണ്ട്. ഈ കമ്മീഷനിങ് മുഴുവനും അവിടെ ഉള്ള CCTV ക്യാമറയിൽ എന്താണ് അവിടെ നടന്നത് എല്ലാം CCTV ക്യാമറയിലും ഉണ്ട്. ഇതിൻ്റെ റെക്കോർഡ് മുഴുവൻ നമ്മുടെ കയ്യിലുണ്ട്. മാത്രമല്ല, ഇന്നത്തെ നമ്മൾ കമ്മീഷനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോളിംഗ് സ്റ്റേഷൻ വെച്ചാണ് സ്ട്രോങ് റൂമിൽ അടുക്കി വെക്കേണ്ടത്. പോളിംഗ് ദിവസം രാവിലെ പോളിംഗ് തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ മാർക്ക് പോൾ നടത്തുകയാണ്. ആ മാർക്ക് പോളിൽ 50 വോട്ടുകളാണ് ഇടേണ്ടത്. അതും ഈ പോളിംഗ് ഏജന്റുകൾ മുൻപിൽ ആണ് നമ്മൾ ചെയ്യുന്നത്. 50 വോട്ടുകൾ ഇടും. ആ 50 വോട്ടുകൾ ഇട്ട് mark poll slip count ചെയ്യും. കൗണ്ട് ചെയ്ത് മാർക്ക് പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും. എത്ര വോട്ടാണ് നിങ്ങൾ ഇട്ടത്. ഇത് ടാലി ചെയ്യും, മിഷനോടൊപ്പം ടാലി ചെയ്യും. ടാലി ചെയ്ത് അത് ഒരു ബ്ലാക്ക് കവറിൽ ഇട്ട് EVM ഒപ്പം, അതായത് തിരിച്ച് നമുക്ക് റിസപ്ഷൻ സെൻറ്ററിലേക്ക് വരുമ്പോൾ EVM എവിടെ വയ്ക്കുന്നുണ്ടോ, അതായത് ഏത് റൂമിൽ EVM machines വെക്കുന്നുണ്ടോ, VVPAT, control unit, ballot unit വയ്ക്കുന്ന അതേ റൂമിൽ മുകളിൽ, അതേ മെഷീൻ്റെ മുകളിലാണ് ഈ മാർക്ക് പോൾ സർട്ടിഫിക്കറ്റ് ഉള്ള ആ ബ്ലാക്ക് കവർ ഉൾപ്പെടെയുള്ള EVM papers വയ്ക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോസസ്സ്.
കാസർകോട്ടെ മോക്ക് പോളിൽ ബിജെപിക്ക് അധിക വോട്ട് പോയെന്ന പരാതിയിൽ ഇടപെട്ട് സുപ്രീം കോടതി തന്നെ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. News bureau, Kasaragod.